അസ്സലാമു അലൈക്കും സ്നേഹമുള്ളവരെ, മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിതം നയിച്ച് ഇന്നും ആത്മീയ ലോകത്ത് ധാരാളം വിശ്വാസികൾക്ക് ആത്മാനുഭൂതി നൽകുന്ന മഹനീയ ഉറവിടമാണ് മഹാന്റെ മഖാം നിലകൊള്ളുന്ന മടവൂരെന്ന് പറയുന്ന ആ പ്രദേശം. അവിടെ വന്നെത്തുന്ന ധാരാളം വിശ്വാസികൾക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ സ്മരണയിൽ ഇന്ന് അവിടം പുളകം കൊള്ളുകയാണ്. ലോകത്ത് വിശ്വാസികളും അവിശ്വാസികളും ഇത് ഈ ലോകം തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ്. നെഗറ്റീവും പോസിറ്റീവും ഇല്ലാതെ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും തമ്മിലുള്ള ഒരു മനസ്സിലാക്കലാണ് ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. മനസ്സിലാക്കിയവരും മനസ്സിലാക്കാത്തവരും എങ്ങനെയാണ് മനസ്സിലാകുന്നത്, എങ്ങനെയാണ് മനസ്സിലാകാതെ പോകുന്നത്? ഒരാൾക്കൊരു വിഷയം മനസ്സിലാകണമെങ്കിൽ അയാൾക്കത് പറഞ്ഞു കൊടുക്കാനൊരു ഗുരുനാഥനുണ്ടാവണം. ഒരു ഗുരുവിൽ നിന്ന് അറിയുന്ന അറിവ്, ആ അറിവ് വളരെ വ്യക്തതയോടുകൂടി ആ വ്യക്തിക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഒരു ഗുരുവിൽ നിന്ന് കേട്ടറിഞ്ഞ അറിവ് ആ അറിഞ്ഞ ആൾ പറഞ്ഞു കൊടുക്കുന്ന സുഖം കേട്ട അറിഞ്ഞ ആൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഏതൊരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം അത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ അത് അവൻ വളർന്നു വന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ടായിരിക്കും അത് നിലകൊള്ളുന്നത്. ഓരോ ദർഗയിലേക്കും കടന്നു ചെല്ലുമ്പോൾ കാണിക്കുന്ന അവിടുത്തെ ആചാരങ്ങളും രീതികളൊക്കെ കണ്ടുകൊണ്ട് അവിടുത്തെ മഹാന്മാരെ നമ്മൾ വിലയിരുത്തരുത്. അവർ ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ ജീവിച്ചു, എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അവരെ അറിയാതെ ഒരു മക്കാമിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് നമ്മൾ നമ്മുടേതായ വിശ്വാസപ്രകാരം ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെയുള്ളവർ കാണിക്കുന്ന പ്രവൃത്തികൾ കണ്ടുകൊണ്ട് വിശ്വാസങ്ങൾക്ക് മങ്ങലേൽക്കുന്നത് അതൊരു അവിശ്വാസിയുടെ അവസ്ഥയാണ്. കാരണം വിശ്വാസം എന്നുള്ളത് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ചിന്താശേഷി കുറഞ്ഞവർക്ക് വിശ്വാസം ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ ഒരു വിശ്വാസിയാകാൻ വലിയ പാടാണ്. ആർക്കും ആരെയും പരിഹസിക്കാം, ഏത് പിഴച്ചവനിക്കും നന്നായും വരാം. അങ്ങനെയാണ് കാലം.
ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രമെടുക്കുമ്പോൾ അവരുടെ മുൻകാല ജീവിതം എടുത്താൽ നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഇന്ന് ആ പേര് കേൾക്കുമ്പോൾ എല്ലാവരും റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ കാരണം അവരുടെ മുൻകാല ജീവിതം പരിശോധിച്ചാൽ അത് പറയാൻ പറ്റില്ല. പക്ഷേ അവർ ജീവിച്ച് കടന്നു വന്ന വഴികളിലെ ആ സത്യം തിരിച്ചറിയുമ്പോൾ നമുക്കങ്ങനെ പറയാനും കഴിയും. ഇതുപോലെ ഓരോ മഹൽ വ്യക്തികളും ആത്മീയ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മുൻകാല ജീവിതം എടുത്ത് നമ്മൾ പരിശോധിക്കരുത്. കാരണം എല്ലാവരും കടന്നു വരുമ്പോൾ അവർക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ അവരുടേതായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നന്മയും തിന്മയും ഒക്കെ കലർന്നതുണ്ടാവാം. പക്ഷെ കടന്നു വന്ന വഴികളിലൂടെ അവർ മാ അവർ മാറ്റങ്ങളിലേക്ക് കടക്കുന്നുണ്ടോ, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അവർ മാറി പുതിയ തലത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും കൂടി ബോധം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആരെയും ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നന്നായി കഴിഞ്ഞാൽ അവൻ്റെ പഴയകാല ചരിത്രം എടുത്തുകൊണ്ട് അവൻ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, മറ്റതായിരുന്നു, മറിച്ചതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവർക്കത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. യാഥാർത്ഥ്യത്തിലേക്ക് എത്തപ്പെടാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണമെന്നുമില്ല. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ അത് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂല് തന്നെ ദീൻ പ്രബോധനം നടത്തിയിട്ട് ആ ദീനിൽ തന്നെ എത്രയോ രീതിയിൽ ചർച്ച ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ തന്നെ എത്രയോ തർക്കങ്ങൾ കിടക്കുന്നു. നമ്മളൊക്കെ പോട്ടെ, നമ്മളൊക്കെ വെറും സാധാരണ മനുഷ്യർ, ഒരുപാട് ശരിയും തെറ്റും ഒക്കെ കടന്ന് വന്നവരാണ്. നമ്മൾ പറയുന്നതൊന്നും കേൾക്കണ്ട. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ചത് അൽ അമീൻ എന്നാണ്. അൽ അമീനായ റസൂലിനെ ആക്ഷേപിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്തെല്ലാം തരത്തിലെ അവഹേളനങ്ങളാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും എത്രയോ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നു. പെണ്ണുപിടിയനാണെന്നും മറ്റതാണെന്നും മറിച്ചതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആരോപണങ്ങളുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെയുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ എല്ലാം അവരുടെ ജീവിതത്തിലെ ചില വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പരിഹസിക്കുന്നത് എന്നതുപോലെ ഓരോ ആളുകളും നന്മയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു തിന്മ ഉണ്ടായിരിക്കും ഏതെങ്കിലും തരത്തിൽ. ഇവിടെ റസൂലിനെ നോക്കുമ്പോൾ അല്ലമീനാണ്, സത്യസന്ധനാണെന്ന് പറയുന്നത് വളരെ ചെറുപ്പം മുതലേ തന്നെ. എന്നിട്ട് പോലും അവർക്ക് സമാധാനമില്ല. വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം സംശയങ്ങളില്ല, അവിശ്വാസിക്കെന്നും സംശയങ്ങൾ തന്നെയായിരിക്കും. സംശയമില്ലാത്തൊരു മനസ്സിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ദൗത്യം. കാരണം കാണുന്ന കാഴ്ച കണ്ട് നമ്മുടെ അറിവ് വെച്ച് അതിനെ അളക്കരുത്. മറിച്ച് അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ട് തന്നെ അറിവിനെ തിരിച്ചറിയാൻ ശ്രമിക്കണം.
ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ട് നമ്മൾ വിലയിരുത്തരുത്. പ്രവൃത്തിയിൽ പലതരം വിഷയങ്ങളുണ്ട്. അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഒക്കെ ഒരു കഴിവ് വേണം. പല കാര്യങ്ങളും അതിന് ഉദാഹരണമാണ്. മഹാനായ ഒരു സൂഫി വര്യൻ്റെ അരികിൽ തൻ്റെ പശുവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞു ചെന്നപ്പോൾ വയറിളക്കാൻ മരുന്ന് കഴിക്കൂ എന്ന് പറഞ്ഞതിൽ എന്ത് ലോജിക്കാണുള്ളത്? കാണാതെ പോയ പശുവിനെ കിട്ടണമെങ്കിൽ വയറിളക്കാൻ മരുന്ന് കഴിക്കണമെന്ന്. അപ്പോൾ ഇത് കേട്ടാൽ നമ്മൾ എന്ത് പറയും? പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ നടന്ന ചരിത്രം എന്താണെന്ന് നമ്മൾ പരിശോധിച്ച് നോക്കണം. അത് അറിവുള്ളവരോട് ചോദിക്കണം. അപ്പോൾ അയാൾക്ക് വയറ് ഇളക്കാനുള്ള മരുന്ന് കഴിച്ചിട്ടാണോ പശുവിനെ കിട്ടിയതെന്ന് തന്നെ ഒന്ന് അന്വേഷിക്കണം. ഞാനതിനെ വിവരിക്കുന്നില്ല, അത് നിങ്ങൾ അന്വേഷിക്കുക. എനിക്കിഷ്ടമാണ്. അന്വേഷിച്ചാൽ എന്ത് കണ്ടെത്താൻ പറ്റും. ഒരാളുടെ തെറ്റും കണ്ടെത്താൻ പറ്റും, ശരിയും കണ്ടെത്താൻ പറ്റും. തെറ്റന്വേഷിക്കുന്നവനിക്ക് തെറ്റും ശരി അന്വേഷിക്കുന്നവനിക്ക് ശരിയും കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അന്വേഷിക്കുന്നത് നമ്മളെ തേടി വരും. അള്ളാഹു നല്ലതന്വേഷിക്കാനും നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നമുക്കൊരു മനസ്സ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് മഹാനവറുകളുടെ ദിനമാണ്. എല്ലാവരും മഹാനവറുകളുടെ പേരിൽ യാസീൻ ഓതുക. ഈ യാസീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പുണ്യം കിട്ടാനല്ല, നമ്മളൊന്ന് തിരിച്ചറിയാനാണ്. കാരണം നമ്മൾ നമ്മളെ ഒന്ന് തിരിച്ചറിയണം. നമ്മൾ എന്തിനാണ് ഈ ലോകത്ത് വന്നത്, എന്തിനാണ് ജീവിക്കുന്നത്, എന്താണ് നമ്മളെ കൊണ്ടുള്ള ആവശ്യം ഈ ലോകത്തിൽ? അല്ലെങ്കിൽ നാളെ നമ്മൾ മൺമറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചത് എന്തിനാണ്, എന്തിനാണ് വിഷമങ്ങൾ അനുഭവിച്ചത്, പ്രയാസങ്ങൾ അനുഭവിച്ചത്, എല്ലാം നമ്മൾ ചിന്തിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ചിന്തിച്ചേ മതിയാവും. കുറേ ആയി കഴിയുമ്പോൾ നമ്മൾ രോഗിയാകും, പിന്നെ ഒന്നും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയാകും. ലാസ്റ്റ് ഈ ലോകത്തുനിന്ന് വിട പറയും. കുറേ ആളുകൾ നമ്മളെ വെച്ചുകൊണ്ട് മൂന്നും നാലും ഏഴും ഒക്കെ നടത്തി അവർ ആഹാരം കഴിക്കും. പക്ഷേ നമ്മുടെ റൂഹ് നമ്മളെ വിട്ടു പോകുമ്പോൾ ആ റൂഹിൻ്റെ അവസ്ഥ എന്താണെന്ന് ആ സമയത്ത് ആ റൂഹിന് മാത്രമേ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം വേണം നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ നയിക്കാൻ. പല സൂഫി വര്യന്മാരും ഓർമ്മിപ്പിച്ചത് അത് തന്നെയാണ്. നിന്റെ ഇഹലോക ജീവിതം ശാശ്വതമല്ല, പക്ഷെ നിന്റെ പരലോക ജീവിതം ശാശ്വതമാകണമെങ്കിൽ ഈ ഇഹലോക ജീവിതത്തിൽ നീ നിന്നെ മാറ്റണം. നിന്നിൽ നിന്ന് എടുത്തു കളയേണ്ടത് എന്താണെന്ന് നീ തിരിച്ചറിയുകയും നീ ഓരോന്നോരോന്നായി എടുത്തു കളഞ്ഞുകൊണ്ട് നീ ഒരു പൂജ്യമായി മാറണം. ആ പൂജ്യത്തിലേക്ക് എത്തുമ്പോഴാണ് നീ സമ്പൂജ്യനാകുകയുള്ളൂ. അതുകൊണ്ട് നാം എല്ലാവരും, ഈ പറയുന്ന ഞാനടക്കം, ശരിയാണെന്നല്ല പറയുന്നത്, നമ്മൾ പരിശ്രമിക്കുകയാണ് നന്നാകാൻ, നല്ലത് ചിന്തിക്കാൻ, നല്ലത് പറയാൻ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും തോറ്റുപോയിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ജയിക്കാനുള്ള ശ്രമത്തിലാണ്. അള്ളാഹു നാം ഏവരെയും ജയിക്കുന്നവരുടെ മാർഗത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മഹാനവർകളുടെ ആ ഗുരുത്വം കൊണ്ട് നാം ഏവർക്കും സമാധാനവും നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.